നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഭരണി നക്ഷത്രത്തിന്റെ പൊതുവായ ഫലമാണ്. ഇവർ മേടക്കൂറുകാരാണ്. ശുക്രദശയിലാണ് ഇവരുടെ ജനനം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ശുദ്ധഹൃദയരും അഭിമാനികളും ആയിരിക്കും. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ ചെയ്യുകയില്ല. സ്വന്തം മനസാക്ഷിക്ക് മാത്രമായിരിക്കും ഇവർ പ്രവർത്തിക്കുക. എന്തും തുറന്നു പറയുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് പലവട്ടം ആലോചിക്കുമെങ്കിലും തെറ്റായ തീരുമാനമായിരിക്കും ഇവർ എടുക്കുന്നത്. മദ്യപാനത്തിനും സ്ത്രീ വിഷയങ്ങളിലും ആസക്തി ഉള്ളവരാണ്. ഇവർ നിസ്സാര കാര്യങ്ങൾക്ക് പോലും കോപിക്കുന്നവരായി കണ്ടുവരുന്നു. ലക്ഷ്യം നേടാനായി കഠിന പ്രയത്നം ചെയ്യുന്ന ഇവർ ഉന്നത നിലയിൽ എത്തിച്ചേരുകയും ചെയ്യും. ബാല്യകാലം അത്ര സുഖകരമായിരിക്കില്ല. ആരെയും വകവയ്ക്കാത്ത പ്രകൃതമായിരിക്കും ഇവർക്കുള്ളത്. 33 വയസ്സിന് ശേഷം ഇവർക്ക് പുരോഗതി ഉണ്ടാകുന്നു. സഹിക്കാനും അടക്കാനും ഉള്ള ശക്തി ഇവർക്ക് വളരെ കുറവായിരിക്കും. തന്റെ തെറ്റ് ബോധ്യപ്പെട്ടാൽ സകല വൈരാഗ്യവും മറന്ന് ആത്മാർത്ഥതയോട് ഇവർ സഹകരിക്കും. വാസ്തവത്തിൽ അഭിമാനത്തെക്കുറിച്ചുള്ള ചിന്തയാണ് ഇവർക്ക് ദുഃഖത്തെ ഉണ്ടാക്കുന്നത്. ആരുടെ മുന്നിലും തല കുനിക്കേണ്ടി വരുന്നത് മരണതുല്യമായി ഇവർ കരുതുന്നു. എല്ലാ വിഷയങ്ങളിലും നല്ല അറിവുണ്ടായിരിക്കും. ആരെയും വകവയ്ക്കാത്ത സ്വതന്ത്ര ബുദ്ധി ഉള്ളവരായിരിക്കും ഇവർ. സ്ഥിരമായ രോഗങ്ങളോ ശാരീരിക പീഡകളോ ഒന്നും തന്നെ ഇവർക്ക് ഉണ്ടാകാറില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും ഈ പറഞ്ഞ ഫലങ്ങൾ അനുഭവയോഗ്യമാണ്. മേധാവിത്വം അല്പ കൂടുതലായിരിക്കും. ഭർത്താവിനെ കൊണ്ടോ ഭർത്തൃ കുടുംബത്തെ കൊണ്ടോ ഉള്ള ദുരിതങ്ങൾ ഇടയ്ക്കിടെ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എല്ലാ കാര്യത്തിലും നല്ല കഴിവ് ഉണ്ടായിരിക്കും. വൈരാഗ്യവും പിടിവാശിയും കൂടുതലായിരിക്കും. കുടുംബജീവിതത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്നതാണ്. ഭരണി നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ: രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട. ഈ നാളുകാരുമായി കൊടുക്കൽ വാങ്ങൽ എന്നിവ പാടുള്ളതല്ല. ഭരണി നക്ഷത്രക്കാരുടെ മൃഗം ആന, പക്ഷി ഉള്ളു, വൃക്ഷം നെല്ലി, ദേവത യമൻ, ഗണം മനുഷ്യഗണം, യോനി പുരുഷയോനി.
20 വർഷം ശുക്രദശയാണ്. ശിഷ്ടദശയാണ് കണക്കാക്കേണ്ടത്. രവിദശ 6 കൊല്ലം, ചന്ദ്രദശ 10 കൊല്ലം, ചൊവ്വാദശ 7 കൊല്ലം, രാഹുദശ 18 കൊല്ലം, വ്യാഴദശ 16 കൊല്ലം, ശനിദശ 19 കൊല്ലം, ബുധദശ 17 കൊല്ലം, കേതുദശ 7 കൊല്ലം. ഇങ്ങനെയാണ് ഭരണി നക്ഷത്രക്കാരുടെ ദശാകാലം.